بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഏറെ പവിത്രമായ ബലിപെരുന്നാൾ നമ്മളിലേക്ക് സമാഗതമാവാൻ പോവുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ത്യാഗോജ്ജലമായ ജീവിതത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് മുഅ്മിനീങ്ങൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ആ പ്രവാചകരുടെ ജീവിത ദൗത്യം ഏറ്റെടുക്കുക എന്നതാണ് നമ്മൾക്ക് നൽകുന്ന പ്രധാന സന്ദേശമെന്നുള്ളത്. പിറന്ന നാടിനെയും ജനിച്ചു വളർന്ന മണ്ണിനെയും സ്വന്തം കുടുംബത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പലായനം ചെയ്തു. തൻ്റെ പ്രിയതമയെയും ലാളിച്ചു കൊതിതീരാത്ത പിഞ്ച് പൈതലിനെയും കൂട്ടി ഇറാഖിലെ ബാബിലോണിൽ നിന്ന് ദുർഘടമായ പാത താണ്ടി വിജനമായ മക്കാ മരുഭൂമിയിൽ വരികയും അവിടെ തൻ്റെ ഭാര്യയെയും പൊന്നുമകനെയും തനിച്ചാക്കി അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം പരീക്ഷണങ്ങളിൽ പതറാതെ ജീവിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളണം. ഇതിനേക്കാളൊക്കെ ഏറെ പരീക്ഷണമുണ്ടായത് തൻ്റെ എല്ലാമെല്ലാമായ പിഞ്ചമകൻ്റെ കഴുത്തിൽ കത്തിവെക്കാനുള്ള കൽപ്പനയാണ്. അതിൽ യാതൊരു സന്ദേഹവും കൂടാതെ നടപ്പാക്കാൻ കാട്ടിയ വ്യഗ്രത അള്ളാഹുവിന് എല്ലാം സമർപ്പിക്കുന്നതിൻ്റെ ഉത്തമ മാതൃകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിമിനെ പരീക്ഷിച്ച സമയത്ത് ഫഅതമ്മഹുന്ന, അവകളൊക്കെ പൂർത്തിയാക്കിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ പറയാണ്. സമ്പൂർണമായി പരീക്ഷണങ്ങളിലൊക്കെ വിജയിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉയർത്തി. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ.
തീർച്ചയായും ജനങ്ങളുടെ ഇമാമായിട്ട് നിങ്ങളെ ഞാൻ ആക്കിയിരിക്കുന്നു, നേതാവായിട്ട് നിങ്ങളാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞതാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങളിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിച്ചപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം അവൻ അനുസരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവനെ ഈ ലോകത്തെ ഏറ്റവും വലിയ നേതാവാക്കി. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ സ്നേഹിതൻ, അള്ളാഹുവിൻ്റെ ഖലീൽ, ഖലീലുല്ലാഹി ഇബ്രാഹിം അള്ളാഹുവിൻ്റെ കൂട്ടുകാരനാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉയർത്തി. അതിനാൽ ഈ പെരുന്നാൾ ദിനങ്ങളിൽ ഈ മാതൃകാ സന്ദേശം നാമും ഏറ്റെടുക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ നാം വ്യതിചലിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എന്തൊക്കെ തന്നെയാണെങ്കിലും അതൊക്കെ നമ്മൾ അനുസരിക്കണം. കാരണം നമ്മൾക്ക് വലിയ കൽപ്പനകളൊന്നും വന്നിട്ടില്ല. മഹാന്മാരായ നബിമാർക്ക് നബിമാർക്ക് വന്ന കൽപ്പനകളൊന്നും വന്നിട്ടില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ ഏത് പരീക്ഷണങ്ങൾ വന്നാലും അതിലൊക്കെ നമ്മൾ ക്ഷമ അവലംബിക്കണം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉയർത്തുന്നതാണ്. ഈ പെരുന്നാൾ ദിവസത്തിൽ ഏറ്റവും പുണ്യമുള്ള ഒരു കർമ്മമാണ് ബലികർമ്മം എന്നുള്ളത്. അള്ളാഹു അവൻ്റെ ഖുർആനിലൂടെ പറയുന്നുണ്ട്, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ലൻ യനാലല്ലാഹ, അള്ളാഹുവിനെത്തിക്കുകയേയില്ല, ലുഹൂമുഹാ വലാ ദിമാഉഹാ, അതിൻ്റെ ഇറച്ചിയോ അതേപോലെ തന്നെ അതിൻ്റെ രക്തമോ എത്തിക്കുകയില്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇതിലൂടെയൊക്കെ എത്തുന്നത് നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സമർപ്പണത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ബലികർമ്മം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ പുണ്യമാണ് എന്നാണ് ഈ ഖുർആനിക ആയത്തിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിനത്തിൽ നമ്മിൽ നിന്ന് മൺമറഞ്ഞവരെ നാം മറക്കാൻ പാടില്ല. അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി യൗമൽ ഈദ്, ആരെങ്കിലും പെരുന്നാൾ ദിവസത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ സലാസമിഅത്തി മറ, മുന്നൂറ് തവണ പറഞ്ഞാൽ വ അഹ്ദാഹ, എന്നിട്ടതിനെ ഹദിയ ചെയ്തു ലി അംവാത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വേണ്ടി, തൻ്റെ മാതാവിന് വേണ്ടി, തൻ്റെ മരിച്ച പിതാവിന് വേണ്ടി, അതേപോലെ തന്നെ കുടുംബക്കാർക്ക് വേണ്ടി ആരെങ്കിലും ഹദിയ ചെയ്താൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മുന്നൂറ് തവണ ചൊല്ലിയിട്ട് ഹദിയ ചെയ്താൽ ദഖല ഫീ കുല്ലി ഖബറിൻ, എല്ലാ ഖബറിലും, ഓരോ ഖബറിലും തൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും സഹോദരന്മാരുടെയും കുടുംബക്കാരുടെയും ബന്ധുമിത്രാദികളുടെയും എല്ലാ മുസ്ലിമീങ്ങളുടെയും എല്ലാ ഖബറുകളിലും പ്രവേശിക്കുന്നതാണ്. അൽ ഫുനൂരിൻ, ആയിരം പ്രകാശം പ്രവേശിക്കുന്നതാണ്. മാത്രവുമല്ല വയജഅലുല്ലാഹു ഫീ ഖബ്രിഹി ഇദാ മാത, ഇനി ആ ചൊല്ലുന്നവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഖബറിൽ അള്ളാഹു അള്ളാഹു ആക്കുന്നതാണ് അൽഫനൂരിൻ, ആയിരം പ്രകാശം എത്തിക്കുന്നതാണ്. അഥവാ ചൊല്ലിയ ആളുകൾ അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഖബറിൽ ആയിരം പ്രകാശം വരുമെന്നും അതേപോലെ തന്നെ ആർക്ക് വേണ്ടിയൊക്കെയാണോ ചൊല്ലിയത് അവർക്കൊക്കെ അവരുടെ ഖബറിലൊക്കെ ആയിരം പ്രകാശം എത്തിക്കുമെന്ന് ഈ പെരുന്നാളിൻ്റെ മാത്രം പവിത്രതയാണ്, ആ പെരുന്നാൾ ദിവസത്തിലുള്ള മാത്രം പവിത്രതയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ അത് ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെയൊക്കെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.